യഥാർത്ഥത്തിൽ എന്താണ് ലഹരി? ഒരു വസ്തു നാം ഉപയോഗിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കണമെന്ന തോന്നലുണ്ടാക്കുന്ന അനുഭൂതിയെ നമുക്ക് ലഹരി എന്ന് നിർവചിക്കാം. ഒരു മനുഷ്യന്റെ സ്വാഭാവികാവസ്ഥയെ അപ്പാടെ തകിടം മറിക്കുന്ന പ്രകൃതിപരമായിട്ടോ കൃത്രിമപരമായിട്ടോ ഉള്ള വസ്തുക്കളെ നമുക്ക് ലഹരി വസ്തുക്കൾ എന്ന് വിളിക്കാം. ഇത്തരം ലഹരി വസ്തുക്കൾ നമ്മുടെ പൊതുജനാരോഗ്യത്തെയും അതുപോലെ നമ്മുടെ സമൂഹത്തിന്റെ സാമ്പത്തിക സാമൂഹിക സുരക്ഷിതത്വത്തെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഇന്ന് നടക്കുന്ന 50 ശതമാനത്തോളം വാഹനാപകടങ്ങളുടെയും 60 ശതമാനത്തോളം കുടുംബ പ്രശ്നങ്ങളുടെയും മൂല കാരണം ലഹരി തന്നെയാണ്. ഞാൻ പറഞ്ഞതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഇത്തരം ലഹരികൾ കേവലം വ്യക്തി പ്രശ്നങ്ങൾക്ക് പുറമെ നമ്മുടെ സമൂഹത്തിലെ പലമാന അപകടകരമായ രൂപത്തിലുള്ള രീതിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഭാഗമായി 1987 മുതൽ ലോകാരോഗ്യ സംഘടന ലഹരി വിരുദ്ധമായി ദിനമായി ആചരിച്ചു പോരുന്നുണ്ട്. ഭൂരിഭാഗം പേരും യൗവന കാലഘട്ടത്തിലോ അല്ലെങ്കിൽ കൗമാര കാലഘട്ടത്തിലൂടെയോ ഒക്കെയാണ് ഇത്തരം ലഹരിയുടെ ചതിക്കുഴികളിൽ അകപ്പെട്ടു പോകുന്നത്. ഒരിക്കൽ ചെന്നു വീണാൽ പിന്നെ ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റാത്ത വിധത്തിലുള്ള വലിയ ചതിക്കുഴികളാണ് ഇത്തരം ലഹരി.